നമസ്കാരം ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം എൻ ഡി എ വിട്ടുവരാൻ ഒരുങ്ങുന്ന സഖ്യകക്ഷികൾക്ക് കൃത്യമായി അവർക്ക് വേണ്ടിയുള്ള ഒരു അത്താഴ വിരുന്ന് തയ്യാറാക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം അതിനുവേണ്ടി രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും എ ഐ സി സി നേതൃത്വം ഒട്ടുക്കം ആലോചിച്ച് ചർച്ച ചെയ്ത് പുതിയൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ് അതായത് ഇതിനോടകം തന്നെ എൻ ഡി എയിൽ അഭിപ്രായ ഭിന്നത അതിരൂക്ഷമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് അതിൽ വിട്ടുവരാൻ ആഗ്രഹിക്കുന്ന കക്ഷികൾ മുഴുവനായിട്ടോ ഭാഗികമായി ഫാക്ഷനായി വരാൻ തീരുമാനിക്കുന്നവരോ അവരെ ഇന്ത്യ മുന്നണിയിലേക്ക് സുസ്വാഗതം ചെയ്തുകൊണ്ട് ഇന്ത്യ മുന്നണിയെ വിപുലപ്പെടുത്തി അത് യു പി എയിലേക്ക് തിരിച്ച് പഴയ യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസിലേക്ക് പരിണമിപ്പിക്കാൻ വേണ്ടിയുള്ള തീവ്ര ശ്രമങ്ങൾ ദേശീയ തലത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ഒരുപക്ഷേ ഗോദി മീഡിയകൾക്ക് ഇതൊന്നും ഒരു വാർത്ത ആയിരിക്കില്ല കാരണം അവർ വിചാരിക്കുന്ന കാലാകാലകളോളം എൻ ഡി എ നേതൃത്വം അധികാരത്തിൽ വരും ജനങ്ങളുടെ വോട്ട് കിട്ടിയാലും ഇല്ലെങ്കിലും വലിയ തോതിൽ അട്ടിമറി നടത്തി വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി നാല് ആവർത്തിക്കും എന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ് അർണബ് ഗോസ്വാമിമാർ പോലുള്ള ഗോതി മീഡിയ തലവന്മാർ എന്നാൽ വാസ്തവം എന്തെന്ന് വെച്ചാൽ ഇന്ത്യ മുന്നണി എന്നത് കേവലം ശക്തമായി എൻ ഡി എ നേതൃത്വത്തെ എതിർക്കേണ്ട ഒരു കോമൺ പ്ലാറ്റ്ഫോം ആയിരുന്നെങ്കിൽ ഇനി അങ്ങനെയല്ല ഭരണം പിടിക്കാൻ വേണ്ടിയുള്ള നീക്കമാണ് രണ്ടായിരത്തി നാലിലാണ് യു പി എ എന്ന സംവിധാനം ഐക്യത്തോടെ ഭരണം പിടിച്ചത് അന്ന് കോൺഗ്രസ്സിന് നൂറ്റി നാൽപ്പത്തഞ്ച് എം പിമാരെ ഉണ്ടായിരുന്നുള്ളൂ അന്ന് ഇടതുപക്ഷം സർവശക്തമായിരുന്നു ബംഗാളിലും കേരളത്തിലും ത്രിപുരയിലുമൊക്കെയായി സി പി ഐ എമ്മിന് തന്നെ നാൽപ്പത്തി മൂന്ന് എം പിമാരുണ്ടായിരുന്നു ആസിയാൻ കരാറിൻ്റെ പേരിലാണ് സി പി ഐ എം കോൺഗ്രസുമായുള്ള സഖ്യം പുറത്തുനിന്ന് കൊടുക്കാം എന്നുള്ളത് അവസാനിപ്പിച്ചത് നമുക്കറിയാം അന്ന് സി പി ഐ എമ്മിൻ്റെ ലോക്സഭാ സ്പീക്കറായിരുന്ന യു പി എയുടെ സ്പീക്കറായിരുന്ന സോമനാഥ് ചാറ്റർജിയെ പാർട്ടി കൃത്യമായി നിരാകരിക്കുകയും എന്നാൽ സോമനാഥ് ചാറ്റർജി സ്പീക്കർക്കുള്ള പ്രത്യേക പദവി ഉപയോഗിച്ച് അവിടെ തന്നെ തുടരുകയും ചെയ്തത് നമ്മളെല്ലാവരും കണ്ട ഒരു കാര്യമാണ് എന്നാൽ ഇടതുമുന്നണിയിൽ സി പി ഐ എം ഒഴികെ സി പി ഐയും അതുപോലെ തന്നെ മറ്റ് സഖ്യകക്ഷികളും കൃത്യമായി കോൺഗ്രസിനോടൊപ്പം അണിചേരുകയാണ് ബീഹാറിലായിക്കോട്ടെ അസാമിലായിക്കോട്ടെ മറ്റ് പ്രദേശങ്ങളിലായിക്കോട്ടെ ഇടതുപക്ഷ മുന്നണി അവരാൽ കഴിയുന്ന ചെയ്യുന്നുണ്ട് എന്തിനധികം പറയുന്നു രാജസ്ഥാനിലെ സിക്കാർ മണ്ഡലത്തിലും തമിഴ്നാട്ടിലെ ദിണ്ടികലിലും മധുരയിലും കോൺഗ്രസ് സഹായത്തോടെയാണ് സി പി ഐ എം എം പിമാരെ ജയിപ്പിച്ചെടുത്തത് കേവലം ഒറ്റയ്ക്ക് ജയിച്ചു എന്ന് പറയാൻ കഴിയുന്നത് കേരളത്തിലെ ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിലെ കെ രാധാകൃഷ്ണൻ്റെ വിജയം മാത്രമാണ് ഇവിടെ കോൺഗ്രസ് നേതൃത്വത്തിന് പുതിയ സഖ്യകക്ഷികളെ കിട്ടും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു അതിനകത്ത് ഭാഗികമായോ പൂർണമായോ ഏതാനും ചില സഖ്യകക്ഷികൾ ഈ വർഷം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ കോൺഗ്രസ് നേതൃത്വവുമായി കൈ കൊടുക്കും എന്നുള്ളത് ഉറപ്പിച്ചിരിക്കുകയാണ്